എവിടെ നോക്കി നടക്കുന്നു? എന്ത് പണിയാണ് എടുക്കുന്നത്? സുപ്രീം കോടതിക്ക് മുന്നിൽ സി ബി ഐ വിറക്കുകയാണ്. രാജ്യത്തെ അന്വേഷണ ഏജൻസി അവർക്ക് തോന്നും പോലെ ചെയ്തു കൂട്ടി സങ്കുചിതമായി മാത്രം പെരുമാറുമ്പോൾ സുപ്രീം കോടതി കയ്യും കെട്ടി നോക്കി നിൽക്കുന്നില്ല ഇപ്പോൾ. അതിന്റെ പരിണിത ഫലമായിട്ടാണ് സി ബി ഐക്കെതിരെയും ഇ ഡിക്കെതിരെയും ഒക്കെ കോടതി തുറന്നടിക്കുന്നതും രൂക്ഷ വിമർശനം നടത്തുന്നതും. സത്യത്തിൽ ഈ രാജ്യത്തിന്റെ സുരക്ഷ അടക്കമുള്ള കാര്യങ്ങളിൽ ഇടപെടുന്നതിന് പകരം ആർക്കു വേണ്ടിയാണ് നിങ്ങൾ പണിയെടുക്കുന്നത് എന്ന് തന്നെയാണ് സുപ്രീം കോടതി ചോദിക്കുന്നത്. കണ്ണു തുറക്കണം, കണ്ണു തുറന്നേ പറ്റൂ. ഒരു വിഭാഗത്തിന്റെ നേർക്ക് മാത്രമല്ല, ഈ രാജ്യം മുഴുവനുമെന്നാണ് സുപ്രീം കോടതി അടിവരയിട്ട് പറയുന്നത്. ഇത്തരത്തിൽ സുപ്രീം കോടതി രൂക്ഷ ഭാഷയിൽ വിമർശിക്കുമ്പോൾ സി ബി ഐ അടക്കമുള്ള സ്വതന്ത്ര ഏജൻസികൾ വിയർക്കുക തന്നെ ചെയ്യുകയാണ്. സി ബി ഐ പോലെയുള്ള അന്വേഷണ ഏജൻസികൾ അവരുടെ അന്വേഷണത്തിലും അധികാരം ഉപയോഗിക്കുന്നതിലും ഉൾപ്പെടെ സന്തുലിതാവസ്ഥ പാലിക്കണം. ശരിയായ നടപടിക്രമമാണ് ഈ സന്തുലിതാവസ്ഥയുടെ കാതൽ എന്നുകൂടിയാണ് ചീഫ് ജസ്റ്റിസ് പറഞ്ഞു വെക്കുന്നത്. അഴിമതി വിരുദ്ധ അന്വേഷണ ഏജൻസി എന്നതിനപ്പുറത്ത് വിവിധ തരത്തിലുള്ള ക്രിമിനൽ കേസുകൾ അന്വേഷിക്കാൻ സി ബി ഐയോട് ആവശ്യങ്ങൾ ഉണ്ടാകുന്നുണ്ട്. രാജ്യത്തെ പ്രധാന അന്വേഷണ ഏജൻസികളുടെ പ്രവർത്തനം വളരെ സങ്കുചിതമാകുന്നു. ദേശസുരക്ഷയെ ബാധിക്കുന്നതും സാമ്പത്തിക കുറ്റകൃത്യങ്ങളും അടക്കമുള്ളവയിലേക്ക് അവ ശ്രദ്ധ കേന്ദ്രീകരിക്കണമെന്നും ചീഫ് ജസ്റ്റിസ് ആവശ്യപ്പെട്ടു. എഫ് ഐ ആർ മുതലുള്ള രേഖകൾ ഡിജിറ്റൈസ് ചെയ്യേണ്ടതുണ്ടെന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടി. കേസുകളുടെ എണ്ണം കണക്കിലെടുത്ത് കാലതാമസം കുറയ്ക്കുന്നതിന് സാങ്കേതിക വിദ്യ പ്രയോജനപ്പെടുത്തേണ്ടതുമുണ്ട്. ഘടനാപരമായ പരിഷ്കാരങ്ങൾ നടത്തി അന്വേഷണ ഏജൻസിയെ നവീകരിക്കണമെന്നും ഡൽഹിയിലെ ഒരു പരിപാടിയിൽ സംസാരിക്കവേ ചീഫ് ജസ്റ്റിസ് പറഞ്ഞു വെക്കുമ്പോൾ ഇ ഡി ആയിക്കോട്ടെ സി ബി ഐ ആയിക്കോട്ടെ വിറയ്ക്കുകയാണ്.